നമസ്കാരം. ശ്രീ പരമേശ്വര ഭക്തരുടെ മനവും മിഴിയും കുളിർപ്പിക്കും ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രം. അത്ഭുത കാഴ്ചകളാൽ സമ്പന്നമാണ് ഇവിടം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി. സ്വാഗതം സ്വാമി. നമസ്കാരം.
നമസ്കാരം.
ചെങ്കൽ മഹേശ്വര ശിവപാർവതി ക്ഷേത്രം ലോകപ്രസിദ്ധമാണ്.
ഉം.
പല കാരണങ്ങൾ കൊണ്ടാണ് അത് പ്രസിദ്ധമാകുന്നത്. ഒന്നാമത് ഈ പ്രതിഷ്ഠയുടെ ഒരു പ്രത്യേകതയുണ്ട്.
ഉം.
അതിനപ്പുറം ഈ ക്ഷേത്രത്തെക്കുറിച്ച്, ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് എന്താണ് സ്വാമിക്ക് ജനങ്ങളോട് പറയാനുള്ളത്?
അതായത് ഈ നമ്മുടെ ശിവപാർവതി ക്ഷേത്രം, ഈ ശിവനും പാർവതിയും ഒരേ പീഠത്തിലിരിക്കുന്ന ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. അത് ഈ ഇന്ത്യയിലെന്നല്ല ലോകത്തിലൊരിടവും ഇല്ലെന്ന് തന്നെ പറയാം. കാരണം ശിവനും പാർവതിയുമുള്ള ക്ഷേത്രമുണ്ട്. പക്ഷെ പാർവതി പടിഞ്ഞാറ് മുഖം നോക്കിയായിരിക്കും, അല്ലെങ്കിൽ വടക്കോട്ട് മുഖം നോക്കിയായിരിക്കും ഇരിക്കുന്നത്. ഇത് ഭക്തർക്ക് രണ്ടുപേരും തുല്യമായിരുന്ന് അനുഗ്രഹം കൊടുക്കുന്ന ഒരേ ഒരു സ്ഥലം. പിന്നെ മാത്രമല്ല, ഭക്തജനങ്ങൾ വന്ന് എന്ത് ആവശ്യപ്പെടുന്നോ അത് അവർക്ക് ഭഗവാൻ കനിഞ്ഞു കൊടുക്കുന്നു എന്നുള്ളതാണ് ഒരു സത്യം. അത് ആദ്യകാലം തൊട്ടേ അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മറ്റ് യാതൊരു രീതിയിലുള്ള കളക്ഷനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒന്നും പോകാതെ ഇവിടെ വരുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊണ്ട് പോകുന്നത്. അപ്പം അത് ഭക്തരുടെ വിശ്വാസമാണ്. അപ്പോൾ ആ വിശ്വാസം അത് ശരിക്കുണ്ട്. പിന്നെ മാത്രമല്ല, ഞാൻ ഈ ജനിച്ചപ്പോഴേ ജടയോടുകൂടെ ജനിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് ഈ ഗുരുക്കന്മാരെല്ലാം എനിക്ക് സ്വമേധ ഇങ്ങോട്ട് വന്നതാണ്, അങ്ങോട്ട് പോയിട്ടുള്ളതല്ല. എല്ലാവരും ഇങ്ങോട്ട് വന്ന് എനിക്ക് ഉപദേശം തന്നതും അതിൻ്റെ ഇത് മാന്ത്രികമായിട്ടുള്ള, അതായത് മന്ത്രദീക്ഷ തന്നത് ഒരാൾ, പിന്നെ ജ്യോതിഷം പഠിപ്പിച്ചത് മറ്റൊരാൾ, ഈ സന്യാസ ദീക്ഷ തന്നത് കാഞ്ചി കാമകോടി പീഠം മഠാധിപതി ശ്രീ ശ്രീ ജയേന്ദ്ര സരസ്വതികൾ. അപ്പോൾ ഇതെല്ലാം ഓരോ നിമിത്തങ്ങളായിട്ട് സംഭവിച്ചു എന്നുള്ളതാണ് സത്യം.
സംഭവിച്ചു.
നമ്മൾ അപ്രതീക്ഷിതമായിട്ടാണ് ഓരോ കാര്യങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഒരു ഇപ്പോൾ 56-ാമത്തെ വർഷം, അതായത് 56 വർഷം ഒരു ദിവസവും മുടങ്ങാതെ ഗണപതി ഹോമം ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഇതുവരെ ഞാനൊരു മുടക്കം ഉണ്ടായിട്ടില്ല. കാരണം ഈ അമ്പലത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ പുറത്തെവിടെയെങ്കിലും പോവുകയാണെങ്കിൽ, ഇപ്പം മഹാബലിപുരത്തോ പിന്നെ തഞ്ചാവൂർ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഞാൻ അവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ട് അവിടെ അവരത് അറേഞ്ച് ചെയ്ത് തരും. അവിടെ ഇരുന്ന് ഗണപതി ഹോമം നടത്തും. ഇവിടെ അമ്പലത്തിൽ നടത്തും, ഇവിടെ പോറ്റി നടത്തും. അപ്പോൾ അങ്ങനെ ഒരു ദിവസം പോലും ഇതിന് മുടക്കമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇതുവരെ. അപ്പോൾ ഇനിയും അങ്ങനെ ആകട്ടെ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു. പിന്നെ ഭഗവാൻ എന്താണ് കൽപ്പിച്ചിട്ടുള്ളത് അതേപോലെ നടക്കുകയുള്ളൂ. ഭഗവാൻ വിചാരിക്കും പോലെയല്ലേ നടക്കുകയുള്ളൂ.
തീർച്ചയായും.
നമ്മളെന്ത് വിചാരിച്ചാലും നടക്കില്ലല്ലോ.
ഇല്ല.
അപ്പോൾ ഇത് പിന്നെ അതുപോലെ തന്നെയാണ് ഈ 32 ഭാവത്തിലെ ഗണപതി അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
ഉം.
അത് പോയിട്ട് ജ്യോതിർലിംഗങ്ങൾ കേരളത്തിനകത്ത് ഒരിടവും പ്രതിഷ്ഠിച്ചിട്ടില്ല.
ഉം. ഇല്ലാത്ത.
ഈ ശിവനും പാർവതിയും കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ അത് 12 ജ്യോതിർലിംഗങ്ങൾ.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഈ 32 ഭാവത്തിലെ ഗണപതി.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ മഹാശിവലിംഗം പറയുകയാണെങ്കിൽ ആ മഹാശിവലിംഗത്തിനകത്ത് പരശുരാമ മഹർഷി പണ്ട് ഇവിടെ 108 ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്.
ഉം.
ആ 108 ക്ഷേത്രങ്ങളിലെയും പ്രതിഷ്ഠകൾ അതിനകത്ത് വെച്ചിട്ടുണ്ട്.
അതിനകത്തുണ്ട്. സ്വാമി പറഞ്ഞു വന്ന പോലെ തന്നെ ഞാൻ ചോദിക്കാതിരിക്കുക. അതായത് ഞാൻ വന്നപ്പോൾ തന്നെ കാണുന്നത്, മുമ്പും പലതവണ ഞാനിവിടെ വന്നിട്ടുണ്ട്, പല പ്രാവശ്യം അത്ഭുതത്തോടെ കണ്ടിട്ടുമുണ്ട്. എങ്കിലും ഇന്നിപ്പോൾ ഇവിടെ വരുമ്പോഴെനിക്ക് കാണാൻ കഴിഞ്ഞത് ഈ നിർമ്മാണത്തിലെ വ്യത്യസ്തതകളാണ്. നമ്മൾ പല ക്ഷേത്രങ്ങളിലും കാണാൻ കഴിയാത്ത പലതരത്തിലുള്ള വ്യത്യസ്തതകൾ നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ കാണാൻ കഴിയും. അപ്പോൾ അത്തരമൊരു ആ ഒരു തരത്തിലേക്ക് ഒരു നിർമ്മാണം വരാനുണ്ടായ ഒരു സാഹചര്യം പറയാമോ?
ഇതിനുള്ള സാഹചര്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഇതൊരു ആർക്കിടെക്റ്റിനെ വെച്ചോ അല്ലെങ്കിൽ ഒരു പിന്നെ എഞ്ചിനീയറെ വെച്ചല്ല ഈ കാര്യങ്ങളൊന്നും നടത്തിക്കൊണ്ട് പോകുന്നത്.
ഉം. ഉം. ഉം.
കാരണം ഇത് നമുക്ക് ഓരോന്ന് ഭഗവാൻ പറയുന്നു, ഞാൻ ചെയ്യുന്നു.
ചെയ്യാം.
അത് എവിടെയെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് അവരുടെ അടുത്ത് ആ സമയം എന്നെ കൊണ്ട് അവിടെ ചെന്ന് അത് തിരുത്തിപ്പിക്കും.
ഉം. ആ ശരി. ഉം.
ഇതുവരെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്.
ഉം. ഉം.
ഈ അതിൻ്റെ ഒരുപാട് സമയത്ത് ഒരുപാട് കുഴപ്പങ്ങൾ പറ്റിയിട്ടുണ്ട്.
ഉം. ആ.
അപ്പോൾ അപ്പോഴെല്ലാം എന്നെ അവിടെ എത്തിക്കും.
ഉം.
അപ്പോൾ അത് ശരിയാണോ എന്നുള്ളത് നോക്കാൻ പറയും. ശരിയാണോ എന്ന് നോക്കാം. അവിടെ കുറേ കറക്ഷൻ കാണും. അതിനെ കറക്റ്റ് ചെയ്തിട്ട് അതിനെ കറക്റ്റാക്കും.
ഉം. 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 ഉം.
ആ രീതിയിലാണ് ഇവിടുത്തെ നിർമ്മാണ ഭാവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് ഇനി ഇത് ഇപ്പം ഇനി ഒരു കാര്യം പറയാം. ഇതിപ്പം അത് നമ്മൾ കൈലാസമായിട്ട് മഹാശിവലിംഗം ചെയ്തു.
ഉം.
അടുത്ത് നമ്മൾ ഈ ആളുകൾ വരുമ്പോൾ ഒരുപാട് തിരക്കാകുന്നതുകൊണ്ട് അതിലെ രണ്ടുപേരും ഒരേ വഴിയായിരുന്നല്ലോ.
ഉം. ഉം. അതെ.
അപ്പോൾ ആ ഒരു വഴിയെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ വിചാരിച്ചു എന്തായാലും
ഉം. ഉം.
ഭക്തർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകാതെ ഇറങ്ങാൻ വേണ്ടി ഒരു ലിഫ്റ്റ് ചെയ്യാമെന്ന്.
അതെ. കയറുന്നത് ഒരു വഴിയും ഇറങ്ങുന്നത് മറ്റൊരു വഴി കൂടി ചെയ്യാമെന്ന്.
അപ്പം അത് തന്നെ മറ്റൊരു വഴി കൂടെ ചെയ്യാമെന്ന് പറയുന്നത് അതൊരു ലിഫ്റ്റ് ചെയ്യാമെന്നാണ് നമ്മൾ വിചാരിച്ചത്.
ആ ആ.
അപ്പം ലിഫ്റ്റിനുള്ള കുഴിയെല്ലാം എടുത്തു, കോൺക്രീറ്റും ചെയ്തു.
ഉം. ഓ.
അപ്പോഴാണ് ഭഗവാന്റെ അരുളപ്പാട് വരുന്നത്, അതവിടെ ലിഫ്റ്റ് ചെയ്യരുത്.
ഉം. ചെയ്യാം, ഉറപ്പായും.
അപ്പോൾ അതവിടെ ലിഫ്റ്റ് ചെയ്യണ്ട, നിങ്ങൾ അതിനെ വൈകുണ്ഠമാക്കി ചെയ്യുക.
ആ.
ആ രീതിയിൽ കാര്യങ്ങൾ വന്നു.
ഉം. ഉം.
അങ്ങനെ അത് വൈകുണ്ഠമാക്കിയപ്പോൾ അതിനകത്ത് എട്ട് റൂമും അതിനകത്തിൻ്റെ മുകളിൽ കൂടെ കടന്നു പോകാനുള്ള ഇത് പാലമെന്ന് പറയുന്നത് ഹനുമാൻജിയാണ്.
ഉം. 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 ഉം.
ആ ഹനുമാൻജി കൂടെ ഇത് വൈകുണ്ഠത്തിലേക്ക് വന്ന് അഷ്ടലക്ഷ്മികളെയും തൊഴുത് താഴെ ഇറങ്ങിപ്പോകാൻ പറ്റും. ഇനി അടുത്ത് എന്തൊക്കെയാണ് അതിനകത്ത് ചെയ്യാൻ പറയുന്നതെന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ.
അറിയില്ല. അതെ.
അത് പൂർത്തിയാവുമ്പോഴേ നമുക്ക് പറയാൻ പറ്റൂ.
അറിയാൻ പറ്റും. ഇനിയും എന്ത് മാറ്റങ്ങൾ വേണമെങ്കിലും വരാം.
എന്ത് മാറ്റം വേണമെങ്കിലും സംഭവിക്കാം. പക്ഷേ ഇപ്പോൾ നിലവിൽ ഇത്രയൊക്കെ ഉള്ളൂ.
ഓക്കെ. വളരെ പഴക്കം ഉള്ളൊരു ക്ഷേത്രമാണിപ്പോൾ ഈ ഒരു തരത്തിലേക്ക് മാറിയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ ഒരു പഴയ കാലത്തെക്കുറിച്ചൊന്ന്.
ആ പഴയ കാലത്തെക്കുറിച്ച് പറയുന്നത് നമ്മുടെ ആ പറവൂർ ശ്രീധരൻ തന്ത്രി ഇവിടെ വന്നൊരിക്കലും പ്രശ്നം വെച്ചിരുന്നു. അപ്പോൾ പ്രശ്നം വെച്ചപ്പോഴദ്ദേഹം പറഞ്ഞത് 5000 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇതേപോലെ ശിവനും പാർവതിയും ഒക്കെ കൂടെയുള്ള ക്ഷേത്രം ഉണ്ടായിരുന്നു. അത് ബ്രാഹ്മൺസിൻ്റെ ആളുകളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കാലാന്തരത്തിൽ അത് നശിച്ചു.
ഉം.
അത് ആ നശിച്ചു എന്ന് പറയുന്നതിന് ശരിക്കും തെളിവുണ്ട്. കാരണം ഈ ഇവിടെ കുഴിക്കുമ്പോൾ ഒരുപാട് പഴയ ഈ ചുറുക്ക് ചാന്തിട്ട് കെട്ടിയ തൂങ്കട്ടികളും പിന്നെ ഈ അതിനപ്പുറത്ത് ഇങ്ങോട്ട് കുറച്ചുകൂടെ ആറ്റിൻ്റെ അടുത്തേക്ക് പോയ വൻമരങ്ങളാണ് മണ്ണിൻ്റെ അടിയിൽ നിന്ന് കുഴിക്കുമ്പോൾ കാണുന്നത്.
ഉം. ആ. ഉം. ഉം.
അപ്പം അത് ഇപ്പോൾ വരാൻ സാധ്യതയില്ല. നേരത്തെ കിടന്ന് എങ്ങനെ പ്രകൃതിക്ഷോഭം മൂലം അത് സംഭവിച്ചതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതങ്ങനെ പോയിട്ട് അടുത്ത് പിന്നെ എൻ്റെ ജനനത്തോടു കൂടെയാണ് ഇതിൻ്റെ തുടക്കം, ഇപ്പോഴത്തെ തുടക്കം.
ഉം. ഉം. ഓക്കെ. ഉം.
ഇപ്പോൾ ഞാൻ ജനിക്കുന്നത് ജടയോടുകൂടെയാണ്.
ഉം. ഉം.
അപ്പം ആ രീതിയിലാണ് ഇപ്പോൾ വളർന്ന് ഇപ്പോൾ ഈ തലത്തിലേക്ക് എത്തിയത്. ഇനി എന്ത് എത്ര മാറ്റങ്ങൾ വരുന്നു എന്നുള്ളതൊന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല.
പറയാം.
അത് ഭഗവാന്റെ നിശ്ചയം.
തീർച്ചയായും. ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത ഈ പ്രതിഷ്ഠയ്ക്കപ്പുറം അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ നിൽക്കുന്നതാണ്, ഏവരും വളരെ ഈ കൗതുകത്തോടെ നോക്കുന്നതാണ് ശിവലിംഗം. പലപ്പോഴും നമ്മൾ ശിവലിംഗം പുറത്തു നിന്ന് തൊഴുത് മടങ്ങുന്നതാണ് പലപ്പോഴും നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് ഉള്ളിൽ കടന്ന് അത് വളരെയധികം ആസ്വദിക്കാനും ദൈവത്തിൻ്റെ പല ഭാവങ്ങളും ആസ്വദിച്ച് തന്നെ അല്ലെങ്കിൽ അത് ഭക്തിയോടെ തന്നെ നമുക്ക് പോകാൻ കഴിയുന്ന തരത്തിലാണ് ഈ നിർമ്മാണം. അപ്പോൾ ആ ശിവലിംഗം എന്തെങ്കിലും പറഞ്ഞു വന്നു എങ്കിൽ കൂടി ഒന്ന് കൂടുതലായി ഇത് കാണാൻ വരുന്നവർക്ക് വേണ്ടി എന്താണ് എന്നൊന്ന് പറയാൻ.
നമ്മൾ ഇത് ശിവലിംഗം നിർമ്മാണത്തിൽ തന്നെ നമ്മൾ നിർമ്മിച്ചപ്പോൾ ഈ പുണ്യസ്ഥലങ്ങളിലുള്ള മണ്ണ്, പാറക്കഷ്ണങ്ങൾ, വെള്ളം, അതായത് ഗംഗോത്രി, യമുനോത്രി, ഋഷികേശ്, കേദാർനാഥ്, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലുള്ള വെള്ളം, ജലം, പ്രാവ, ഇത് ഇതിൻ്റെ മണൽ, ഇങ്ങനെയൊക്കെയുള്ള ഈ സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് പിന്നെ നവപാഷാണം, പിന്നെ പഞ്ചലോഹം, പിന്നെ ഒരു 64 ഐറ്റം മരുന്നുകൾ, ഇതെല്ലാം കൂടെ കൂട്ടിയൊരുക്കി ഇതിന് ഈ കല്ല് സ്ഥാപിച്ചതിന് ശേഷം ഇതിന് ഗർഭന്യാസം എന്ന് പറഞ്ഞൊരു കർമ്മമുണ്ട്.
ഉം, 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 ഉം,
അതെല്ലാം ഭംഗിയായിട്ട് ചെയ്ത് അത് ചെയ്തതിന് ശേഷമാണ് ഇതിൻ്റെ പണി തുടങ്ങുന്നത്.
ഉം,
അപ്പോൾ ഇതിൻ്റെ പണി തുടങ്ങി മുകളിലോട്ട് പോയപ്പോഴേ ഇത്, അതായത് മനുഷ്യൻ അതിലൂടെ ഈശ്വരനെ കാണണം. അപ്പം മനുഷ്യൻ, അതായത് തത്വമസി എന്ന് അല്ലെങ്കിൽ അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്ന അതിലാണ് അതിനെ ഊന്നൽ കൊടുത്തുകൊണ്ടാണ് ഈ പണി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ഈശ്വരൻ നിന്നിൽ ആണ് ഇരിക്കുന്നത്, അത് നിന്നിലൂടെ നിൻ്റെ ഈശ്വരനെ കാണണം. അതിന് 6 പടിയും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ഭഗവാനെ കാണാം. അപ്പോൾ ഭഗവാന്റെ 64 ഭാവങ്ങളും ചുവരിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പരശുരാമ മഹർഷി പ്രതിഷ്ഠിച്ചിട്ടുള്ള 108 ശിവലിംഗങ്ങളും ഈ വലിയ ശിവലിംഗത്തിനകത്ത് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പിന്നെ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരാനാഥ, ജ്ഞാവിശുദ്ധി എന്നുള്ള ആ ഒരു കൺസെപ്റ്റിൽ ആണിത് ചെയ്തത്. അപ്പം തൻ്റെ ദേവനെ താൻ തന്നെ പൂജിക്കുക എന്നാണ് ഞാൻ എല്ലാവരെയും പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു സിദ്ധാന്തമാണ് ഇതിൻ്റെ മുൻതൂക്കമായിട്ട് കൊടുത്ത് ഇത് ചെയ്തിട്ടുള്ളത്. അതെല്ലാവർക്കും വരുന്നവർക്കെല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു. അവരത് വീണ്ടും അത് ചെയ്യാൻ വേണ്ടി അവർ ശ്രമിക്കുകയും ചെയ്യുന്നു. കാരണം ഈ നമ്മുടെ ശരീരത്തിനകത്ത് കാണാൻ പറ്റാത്ത കുണ്ടലിനി ശക്തിയാണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നു എന്നാണല്ലോ വയ്പ്പ്. അപ്പോൾ അത് ഉണർത്താനുള്ള അവസരം അവർക്ക് അതിനകത്തുള്ള അതിനകത്തടങ്ങുന്ന അക്ഷരങ്ങൾ, അതിനകത്ത് വരുന്ന മന്ത്രങ്ങൾ, ഇതെല്ലാം പറഞ്ഞു കൊടുക്കാനും അവിടെ നമ്മൾ ട്രെയിനിങ് കൊടുത്ത ആളുകളെ വിട്ടിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ അല്ലെങ്കിൽ വരുന്നവർക്ക് അതറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് ഈ 8 നിലയിലും അവരെ കൊണ്ടുപോയി ആ ഓരോ നിലയിലുമുള്ള കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുത്ത് അവരെ മുകളിൽ കൊണ്ടുപോയി ഭഗവാനെ കാണിച്ചു വരുമ്പോൾ, ഭഗവാനെ കണ്ടു കഴിയുമ്പോൾ അവർ സംതൃപ്തരായാണ് ഇവിടെ നിന്ന് പോകുന്നത്
തീർച്ചയായും.
എന്നാണ് നമ്മളെ ഇതുവരെയുള്ള വിശ്വാസം.
അതെ.
കാരണം ഒരുപാട് പേര് വന്ന് നമ്മളടുത്ത് പറയാറുണ്ട്, ഇത് ആരുടെ പ്ലാനാണ്, ഇത് എങ്ങനെ ചെയ്തു എന്നൊക്കെ ഒരുപാട് ചോദിക്കാറുണ്ട്. ഞാൻ അപ്പോഴെല്ലാം പറയും, ഭഗവാനാണ് പ്ലാനും എഞ്ചിനീയറിങ്ങും എല്ലാം,
അതെ.
നമുക്കൊന്നുമില്ല. ഞാൻ പിന്നെ ഒരു നിമിത്തമായിട്ട് എൻ്റെ കൂടെ നിന്നു എന്നുള്ളതേ ഉള്ളൂ.
ഇത് അത് തന്നെയാണല്ലോ ഈ ഗിന്നസ് റെക്കോർഡ് കിട്ടി, ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ വേൾഡ് റെക്കോർഡ് കിട്ടുന്നു. അപ്പോൾ അങ്ങനെ അവാർഡുകളും ഇതിനൊപ്പം കിട്ടുന്നു, അംഗീകാരങ്ങൾ കിട്ടുന്നു. അത് വലിയൊരു കാര്യം തന്നെയല്ലേ?
അത് ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല നമ്മൾ ചെയ്തിട്ടുള്ളത്.
അതെ, തീർച്ചയായും.
ഭഗവാൻ തരുന്നതെല്ലാം നമ്മൾ വാങ്ങിക്കുന്നു.
അതെ.
അതിനെ ഇത് ഭഗവാനെ ഇനിയും കൂടുതൽ കൂടുതൽ എന്താണോ ഭഗവാൻ പറയുന്നത് അത് കൃത്യമായി ചെയ്യാൻ പൂർണ്ണ മനസ്സോടെ നമ്മളെ അനുവദിക്കുന്നത് വരെ നമ്മളത് ചെയ്യും.
111.2 അടിയാണ് ഇതിൻ്റെ പൊക്കം.
ആ പൊക്കം, പൊക്കം.
അത് അങ്ങനെ ഒരു ഈ ഇത്രയും അധികം ഇത്രയും ഉയരം വേണമെന്നുള്ളൊരു ചിന്ത ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അതെങ്ങനെ സംഭവിച്ചു?
ഇതിങ്ങനെ സംഭവിച്ചാണ്. കാരണം നമ്മൾ ഈ 6 ആധാരങ്ങളെയും ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ഇത് നിലയ്ക്ക് പൊക്കി പോയതാണ്.
ആ.
അപ്പോൾ അത് കഴിയുമ്പോൾ പിന്നെ ഒരു ഇത് ആ ഒരു ഇതിൽ വന്ന് ഭവിച്ചതാണത്.
അതെ. ആ.
അത് ഈ 111 എന്ന് കൊടുക്കാൻ വന്ന് അളന്ന് വന്നപ്പോഴാണ് വന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ അത് 111 എന്നുള്ള രീതിയിൽ നമ്മൾ കരുതി.
അതെ. കരുതി.
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ താഴെ അറ്റം തന്നെ ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ എന്ന് പറഞ്ഞ ഒരു 3 ലിംഗം വെച്ചിട്ടുമുണ്ട്.
അതെ. ആ.
ഈ ഗിന്നസ് റെക്കോർഡ് അല്ലെങ്കിൽ അവരൊക്കെ ഈ പരിശോധനയ്ക്കോ അല്ലെങ്കിൽ ഇതൊക്കെ കാണാൻ വേണ്ടി വരുമ്പോൾ അവരെന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ സ്വാമിയോട് പറഞ്ഞിരുന്നോ? അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഇത് അവർക്ക് ഭയങ്കരയധികം സന്തോഷം നൽകിയെന്നൊക്കെ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നു അവർ പറഞ്ഞത്?
അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നിങ്ങൾ നമ്മുടെ ഈ ലോകത്തിൽ തന്നെ ഒരു സ്ഥലത്തും ഇത് നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ല, അപ്പോൾ അത് അതിശയമായിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. നമ്മളിപ്പോൾ ഈ ലോകം മുഴുവനും ചുറ്റി സഞ്ചരിച്ച് ഒരുപാട് സ്ഥലത്തൊക്കെ പോയി, പക്ഷേ ഇങ്ങനെയുള്ള ഒരു സംവിധാനം തന്നിലൂടെ തൻ്റെ ദേവനെ കാണണം എന്നുള്ള ഒരു സംവിധാനം ആരും ഒരിടത്തും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒരുപാട് ആശ്രമങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെല്ലാം അവിടുത്തെ സ്വാമിയെ അവരെയൊക്കെ പൂജിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. തന്നിലെ കൂടെ തൻ്റെ ഈശ്വരനെ കാണാൻ വേണ്ടി അവർ പറഞ്ഞു കൊടുക്കുന്നില്ലല്ലോ.
അതെ.
അപ്പോൾ ഞാൻ വ്യത്യസ്തമാണ് പറയുന്നത്. എല്ലാം ഇത് ഭഗവാനടുത്ത് പറയുന്നത് ഇതെല്ലാം ഇതൊന്നും നമ്മളല്ല, നമ്മളൊന്നുമല്ല, നമ്മളിലൂടെ ഭഗവാനെ കാണണം, അതാണ് പറയുന്നത്.
തീർച്ചയായും പറയുന്നത്. ഞാൻ ഇവിടെ നേരത്തെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് പറഞ്ഞു. രാശി ചക്രം അടക്കമുള്ള പല പ്രത്യേകതകളൊക്കെ ഇവിടെ കാണാൻ കഴിയുന്നു. അപ്പോൾ എന്തൊക്കെയാണ് അതിനെക്കുറിച്ചൊന്ന് പറയാൻ?
അത് നമ്മൾ ഈ രാശിചക്രം എന്ന് പറയുമ്പോഴേ ഈ 12 രാശിയിലായിട്ടാണല്ലോ ഒരു മനുഷ്യൻ്റെ ജനനത്തെക്കുറിച്ച് പറയുന്നത്.
അതെ.
അപ്പോൾ അതുകൊണ്ട് ആ ക്ഷേത്രത്തിൻ്റെ ഈ കട്ടളയുടെ പടിയിൽ അത് കൊടുത്തിട്ടുണ്ട്.
ആ.
അത് ഈ നമ്മളെ ഈ 12 രാശി കൂടെ കടന്നു വരുന്നതാണ് നമ്മുടെ ജീവിതം. അതിനെ ആസ്പദമാക്കിക്കൊണ്ട് ആണ് അത് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ.
അത് അങ്ങനെ എല്ലാത്തിനും ഓരോ കാരണങ്ങളുണ്ട്. പക്ഷേ ഇത് അങ്ങ് സംഭവിക്കുന്നതാണ്, അതാണ് അതിൻ്റെ സത്യം.
സംഭവിച്ചു. അതെ അതെ, സത്യം. ഈ പ്രാർത്ഥന, പൂജ, അതിനൊക്കെ അപ്പുറം ഞാൻ കേട്ടിട്ടുള്ളത് ഈ വരുന്ന ഭക്തരെ ധ്യാനത്തിലേക്ക് നയിക്കുക തുടങ്ങി അത്തരം ഒരു രീതിയാണോ സ്വാമി സ്വീകരിക്കുന്നത്?
ഇല്ല, അത് ഞാൻ പറയുന്നത് നമ്മളെല്ലാവരിലും ഈശ്വര ചൈതന്യം ഉണ്ട്. നമ്മളെല്ലാവരും ഈശ്വരൻ്റെ ഓരോ ഭാവങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഈശ്വരനെ അന്വേഷിച്ചാൽ, അത് നിങ്ങളിലൂടെ അന്വേഷിച്ചാൽ നിങ്ങൾക്കത് കണ്ടെത്താൻ പറ്റും. മറ്റുള്ള ആളുകളിൽ കൂടെയോ മറ്റുള്ള സ്ഥലത്തിൽ കൂടെ അന്വേഷിച്ചാൽ ഒരിക്കലും കിട്ടില്ല. അത് നിങ്ങളിലൂടെ തന്നെ അന്വേഷിക്കണം. അതിന് പറ്റിയ മാർഗം ആ ധ്യാനം മാത്രമേ ഉള്ളൂ.
ഉള്ളൂ. അതിലൂടെ കിട്ടുന്നൊരു ഒരു ആത്മസംതൃപ്തിയും അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വിഷമങ്ങളെല്ലാം മാറാവുന്ന തരത്തിൽ കൂടി ആയിരിക്കും.
തീർച്ചയായിട്ടും ആളുകളുടെ, അതുകൊണ്ടാണല്ലോ ഭക്തരിവിടെ വരുന്നതും മറ്റുള്ള കാര്യങ്ങൾ. അതായത് അവർക്ക് എല്ലാവർക്കും ശാന്തിയും സമാധാനവും കിട്ടുന്നുണ്ട്.
ഈ ഗണപതിയുടെ കാര്യങ്ങളെക്കുറിച്ച് തുടക്കത്തിലൊന്ന് പറഞ്ഞു. അതൊന്ന് കൂടുതലായി ഒന്ന് ഈ കാണുന്നവർക്ക്, ഭക്തർക്ക് വേണ്ടി, അല്ലെങ്കിൽ ഇവിടേക്ക് ഇനി വരണമെന്ന് കരുതുന്നവർക്ക് വേണ്ടി അതിൻ്റെ ഒരു പ്രത്യേകത ഒന്ന് പറയാമോ?
അത് ഈ ഗണപതിക്ക് 32 ഭാവത്തിലുള്ള ഗണപതികളുണ്ട്. അപ്പോൾ ആ 32 ഭാവത്തിലുള്ള ഗണപതിയും കൂടെ ഒരേ സ്ഥലത്തിരുന്ന് ഇരുത്തിയാൽ അതുകൊണ്ട് അതിൻ്റെ പരമാവധി ഗുണം കിട്ടും എന്നുള്ളൊരു തോന്നൽ വെച്ചിട്ടാണ് അത് ചെയ്തത്. അതായത് ബാലഗണപതി, തരുണഗണപതി, ഭക്തി ഗണപതി, വീരഗണപതി, ശക്തി ഗണപതി, ദ്വിജഗണപതി, സിദ്ധി ഗണപതി, ഉച്ഛിഷ്ട ഗണപതി, വിഘ്നഗണപതി, ക്ഷിപ്രഗണപതി, ഹേരംബ ഗണപതി, ലക്ഷ്മി ഗണപതി, മഹാഗണപതി, വിജയഗണപതി, നർദ്ധഗണപതി, ഊർധ്വഗണപതി, ഏകാക്ഷര ഗണപതി, വരഗണപതി, ത്രിയക്ഷര ഗണപതി, ക്ഷിപ്രപ്രസാദ ഗണപതി, ഹരിദ്രാ ഗണപതി, ഏകദന്ത ഗണപതി, സൃഷ്ടി ഗണപതി, ഉദ്ദണ്ഡ ഗണപതി, ഋണമോച ഗണപതി, ഡുണ്ടി ഗണപതി, ദിമുഖ ഗണപതി, ത്രിമുഖ ഗണപതി, സിംഹ ഗണപതി, യോഗ ഗണപതി, ദുർഗാ ഗണപതി, സങ്കടഹര ഗണപതി. അപ്പോൾ ഈ ഇത്രയും ഗണപതിമാരെ ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന് നേരത്തെ എനിക്കിതിൻ്റെ ഒന്നും പേരുകൾ പോലും ശരിക്കും അറിയില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ദിവസം, അതായത് ഈ ഗണപതി ഹോമം കഴിഞ്ഞപ്പോൾ ആ ഗണപതി ഹോമത്തിൽ ഭഗവാന്റെ ഒരു ഭാവവും രൂപവും എല്ലാം കണ്ടിട്ട് പറഞ്ഞത്, എനിക്ക് എൻ്റെ ഇതിൽ ഇങ്ങനെ ഒരു 32 ഭാവമുണ്ട്, അതിനെ ഇവിടെ ഇങ്ങനെ പ്രതിഷ്ഠിക്കണമെന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചത്. അന്വേഷിച്ച് പിന്നെ അതിനെ മഹാബലിപുരത്ത് ആർഡർ കൊടുത്ത് ഇതേപോലുള്ളൊരു ഇതും ചെയ്ത് അവിടെ പ്രതിഷ്ഠിച്ചു. അതൊരു വിനായകർ. കാരണം ഞാൻ 10 പ്രാവശ്യം 10,008 തേങ്ങയിൽ ഹോമം നടത്തിയിട്ടുണ്ട് വിനായകർത്തിക്ക്. പിന്നെ ഈ പറഞ്ഞ 56 വർഷം കൊണ്ട് ഒരു ദിവസം മുടങ്ങാതെ ചെയ്യുന്നു. പിന്നെ 108 വിനായകർത്തിക്ക് ഒരുപാട് പ്രാവശ്യം ചെയ്തു. 40 പ്രാവശ്യം, ഒരു 40 പ്രാവശ്യം വരെ 108 ചെയ്തു. പിന്നെ 1008ആക്കി. അങ്ങനെ പിന്നെ തോന്നി എനിക്ക് എന്തായാലും ഭഗവാൻ 10,008 തേങ്ങ ഒരു ഹോമം നടത്താം എന്ന് പറഞ്ഞാൽ അങ്ങനെ അതും കൂടെ ചെയ്തു. ഇപ്പം ഇനി ഈ കൊറോണ വന്നപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല. എങ്കിലും അത് ഇത് 1008 അപ്പോഴും ചെയ്തു. ഇപ്പോഴും 1008 ചെയ്തു. ഈ പ്രാവശ്യവും 1008 തന്നെ ചെയ്തു. 1008 ചെയ്യാനായുള്ള ആ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അത് കാരണം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ 10,008 തേങ്ങ ചെയ്യുന്നു എന്നുള്ളത് പറഞ്ഞാൽ പോരാ. ഇത് ഇത്രയും തേങ്ങ 10,008 ഒട്ടത്തേങ്ങ തന്നെ സംഘടിപ്പിച്ച് അതിനെ മുറിച്ച് അതിനെ ഇത് ചീകി പിന്നെ അതിൽ ചേരുന്ന 8 ദ്രവ്യങ്ങൾ അതിൻ്റെ കണക്കനുസരിച്ച് ചേർത്ത് അതിനെ കൂട്ടുണ്ടാക്കി അങ്ങനെയാണ് ഹോമിക്കുന്നത്. അല്ലാതെ ഈ അവലും പരിയും കൂടെ എടുത്തിട്ട് മുറിച്ചിട്ടിട്ട് വാരി അങ്ങനെ ചെയ്യുന്നതല്ല. അപ്പോൾ അത് ഒരുപാട് പ്രത്യേകതയുണ്ട്.
പ്രത്യേകതയാണ്.
പിന്നെ മാത്രമല്ല അത് ഒരുപാട് ആളുകളുടെ പ്രയത്നം കൂടെ ഉണ്ടെങ്കിലേ നമുക്കത് ചെയ്യാൻ പറ്റൂ.
ഇവിടെ ഈ പല ക്ഷേത്രങ്ങളിലും പല തരത്തിലുള്ള വിശേഷ പൂജകളുണ്ട്. ഇവിടുത്തെ പ്രത്യേകത ആ തരത്തിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ട്?
ആ തരത്തിലുള്ള പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇവിടെ ഇത് ഈ ഏറ്റവും കൂടുതലായിട്ട് നടക്കുന്നത് ഭഗവാനും ദേവിക്കും അത് ഭസ്മാഭിഷേകം, കുങ്കുമാഭിഷേകം, പിന്നെ രുദ്ര കലശാഭിഷേകം. രുദ്രം നമ്മൾ ഒരു 11 പ്രാവശ്യത്തെ രുദ്രം കഴിഞ്ഞ് 3 പ്രാവശ്യം അതിരുദ്രം നടത്തി. അത് കഴിഞ്ഞ് ഈ കൊറോണയുടെ പ്രശ്നം വന്നപ്പോൾ വീണ്ടും അതിനെ മുടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് 2 പ്രാവശ്യം മഹാരുദ്രമായിട്ട് ചെയ്തു. ഇപ്പം ഈ 6-ാം തീയതി തൊട്ട് അതിരുദ്രം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് നാലാമത്.
ഈ
അതുപോലെ രുദ്രകലശം, പിന്നെ ഈ തടസ്സങ്ങൾ മാറാൻ വേണ്ടിയിട്ട് മുട്ടറപ്പ് പൂജ, അങ്ങനെ ഇപ്പോൾ ആളുകൾ വന്ന് പറയുന്ന പൂജകളൊക്കെ അങ്ങനെ ചെയ്തു കൊടുക്കുന്നു. അവർക്ക് ഒരുപാട് ഫലങ്ങൾ കിട്ടുന്നു.
കിട്ടുന്നുണ്ട്.
ഒരു വളരെ സംതൃപ്തരായിട്ടാണ് അവർ പോകുന്നത്.
കേരളത്തിൽ മാത്രമല്ല, ലോകമെങ്ങും ഇപ്പോൾ പ്രസിദ്ധമാണ് ഈ ക്ഷേത്രം. അപ്പോൾ പുറത്തു നിന്നൊക്കെ ഒരുപാട് പേർ അന്വേഷണങ്ങളും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഈ ഇതിൽ പ്രതിഷ്ഠയടക്കമുള്ള അല്ലെങ്കിൽ ഇവിടുത്തെ പ്രത്യേകതകൾ അനുസരിച്ച് എല്ലാം അന്വേഷിച്ച് വരുന്നുണ്ടാവും അല്ലേ?
ആ, തീർച്ചയായിട്ടും അങ്ങനെ വരുന്നുണ്ട്.
എന്തായാലും നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളും ഇവിടുത്തെ പൂജകളെക്കുറിച്ചും ഒക്കെയാണ് പറഞ്ഞു വന്നത്. പ്രത്യേകിച്ചും മഹാശിവലിംഗം, അത് കാണാൻ തന്നെയാണ് എല്ലാവരും വരുന്നത്. ഇനിയും കൂടുതൽ ആൾക്കാർ അല്ലെങ്കിൽ കൂടുതൽ ഭക്തർ ഇവിടെ എത്തുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് നിങ്ങൾക്ക് ഉള്ളത്.
ഇല്ല, അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഭഗവാനെ വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും തയ്യാറായിട്ട് ഞാൻ എൻ്റെ ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്നു. അതിലേക്ക് വേണ്ടിയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഭക്തർ വരുന്നുണ്ടോ അവർ വരുന്നില്ലേ അത് എനിക്കൊരു പ്രശ്നമല്ല, വിഷയമല്ല.
വിഷയമല്ല.
അവർ വരിക, ആവശ്യക്കാർ വരും. അതായത് ഞാൻ ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ളത്, പുഷ്പം വിരിഞ്ഞ് നിൽക്കുന്നിടത്ത് വണ്ടിനെ പിടിച്ചുവിടേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല,
വണ്ടവിടെ വന്ന് തേനെടുത്ത് പോകും. അത് ആ ഒരു ഉദ്ദേശമേ എനിക്കുള്ളൂ. ഒരിക്കലും ഞാൻ അങ്ങനെ ഭക്തർ വന്നില്ല എന്ന് പറഞ്ഞ് എനിക്ക് സങ്കടമോ ഭക്തർ ഒരുപാട് വന്നെന്ന് പറഞ്ഞിട്ട് സന്തോഷമോ അങ്ങനെ ഒന്നും എനിക്കുണ്ടാകാറില്ല.
സന്തോഷമോ. എന്തായാലും വളരെ സന്തോഷം സ്വാമിയോട് ഇത്രയധികം കാര്യങ്ങൾ സംസാരിക്കാനും ഒപ്പം തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് ഈ കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാക്കി കൊടുക്കാനും കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. നന്ദി.
ശരി.
Yoganadam, Yoganadam.